നമസ്കാരം മലയാളി വാർത്ത ഇന്ന് സ്വാഗതം മാസപ്പിടി കേസിൽ മുഖ്യമന്ത്രിക്കെതിരായ തെളിവെവിടെയെന്ന കോടതിയുടെ ഒരു ചോദ്യത്തിൽ ആശ്വാസം കണ്ടെത്തിയിരിക്കുകയായിരുന്നു ഇതുവരെ പിണറായി വിജയൻ മാത്യു കുഴൽനാടന് ഇതുവരെ മറ്റ് തെളിവുകളൊന്നും സമർപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല ഇതുണ്ടയില്ല വെടിയെന്ന് പ്രതിപക്ഷത്തോട് അഹങ്കരിച്ച വെല്ലുവിളിച്ച മുക്കനും മകൾക്കും ലാസ്റ്റ് മിനിറ്റിൽ വെടിക്കെട്ട് നടത്തി മാത്യു കുഴൽനാടൻ രേഖ എവിടെ കുഴൽനാടാ രേഖകൾ എവിടെ എന്ന സഖാക്കളുടെ കളിയാക്കലിന് അവരുടെ വായിലെ പിരിവെട്ടുന്ന മറുപടി കൊടുത്തു കേസ് പരിഗണിക്കുന്ന തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ പരാതിക്കാരനായ മാത്യു കുഴൽനാടൻ എം എൽ എ നാല് രേഖകൾ പുതുതായി സമർപ്പിച്ചിട്ടുണ്ട് കേസിൽ വീണ്ടും വാദം കേൾക്കണമെന്നും ആവശ്യപ്പെട്ടു കേസിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ വിധി പറയുന്നത് മെയ് ആറിലേക്ക് മാറ്റിവച്ചിരിക്കുകയാണ് ിഎംആർഎല്ലിന് ഖനനത്തിന് അനുമതി നൽകിയ ഉത്തരവും സി എം ആർ എല്ലിന് അനുകൂലമായി തീരുമാനമെടുത്തുള്ള പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെയും ആലപ്പുഴ കളക്ടറുടെയും ഉത്തരവുകളും കേന്ദ്രം അനുമതി റദ്ദാക്കിയ രേഖകളുമാണ് ഹാജരാക്കിയിരിക്കുന്നത് എന്നാൽ ഈ രേഖകളിൽ മുഖ്യമന്ത്രിക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിടാനുള്ള തെളിവുണ്ടോ എന്ന് കോടതി സംശയിച്ചു പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഉത്തരവ് കമ്പനിക്ക് അനുകൂലമായി സർക്കാർ എടുത്ത നിലപാടിന്റെ തെളിവാണെന്നും മാത്യുവിന്റെ അഭിഭാഷകൻ വിശദീകരിച്ചിട്ടുണ്ട് ഖനനത്തിനായി സി എം ആർ എൽ കമ്പനിക്ക് അനുമതി നൽകിയതിന് പ്രതിഫലമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് പണം ലഭിച്ചുവെന്നാണ് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ സ്വകാര്യ ഹർജിയിലെ ആരോപണം മുഖ്യമന്ത്രി പിണറായി വിജയൻ മകൾ വീണ തായ്ക്കണ്ടിയിൽ സി എം ആർ എൽ ഉടമ എസ് എൻ ശശിധരൻ കർത്തയടക്കം ഏഴുപേരാണ് കേസിലെ എതിർ കക്ഷികൾ എന്തായാലും ഇപ്പോൾ പുതുതായി കുഴൽനാടൻ നാല് രേഖകളാണ് ഹാജരാക്കിയിരിക്കുന്നത് ഇത് പിണറായി വിജയനും മകൾക്കും വലിയ കുരുക്കാകുന്നതാണ് ഇത് മാത്രമല്ല മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്നു പിണറായി വിജയനെയും മകൾ വീണയെയും പൊളിച്ചടുക്കിട്ടുണ്ട് ഇന്നത്തെ ഇതുപോലെ ഡിസ്കസ് ചെയ്ത ആസ്പെക്ട്സ് ഉണ്ട് അപ്പൊ ഞാൻ ജനങ്ങളുടെ മുമ്പില് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തതിനു ശേഷം ഞാൻ കോടതിയില് ഇതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് പരാതി നൽകി വിജിലൻസിന്റെ പരാതി ഇടുക്കാതെ വന്ന പശ്ചാത്തലത്തില് കോടതിയെ സമീപിക്കുകയും അങ്ങനെ കോടതി ഇത് വാർന്നു കഴിഞ്ഞ ദിവസം ഞാൻ അതിനുശേഷം ഞാൻ അഡോപ്റ്റ് ചെയ്ത ഒരു അപ്രോച്ച് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നമ്മള് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന അല്ലെങ്കിൽ കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേസിനെ സംബന്ധിച്ച് നമ്മള് പബ്ലിക് ഡൊമൈനില് പബ്ലിക് ഡൊമൈനിൽ ഡിസ്കസ് ചെയ്യാന്ന് പറയുന്നതിന്റെ ഒരു ഇന്നപ്രോപ്രിയസ് ഉണ്ടായിരുന്നു അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പിന്നീട് നിങ്ങളെ ഈ വിഷയമായി ബന്ധപ്പെട്ട് കാണാതിരുന്നത് അപ്പൊ സ്വാഭാവികമായിട്ടും പലരും പിന്നെന്താ അവസാനിപ്പിച്ച എവിടെയാണ് എന്തായാലും എവിടെ ഇപ്പം നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചിരുന്നു അപ്പോ ഞാൻ അതുകൂടാതെ കഴിഞ്ഞ ദിവസം കോടതിയിൽ ഉണ്ടായ റിപ്പോർട്ടിങ്ങില് പലപ്പോഴും നിങ്ങൾ തന്നെ വേണ്ട രേഖകൾ ഹാജരാക്കിയിട്ടില്ല അല്ലെങ്കിൽ ഹാജരാക്കാൻ കഴിഞ്ഞില്ല അല്ലെങ്കിൽ തെളിവ് കൊടുത്തില്ല കോടതി തെളിവ് ആവശ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു അപ്പൊ ഇന്നിപ്പോ നമ്മള് എന്റെ പക്കലുള്ള ഏറ്റവും വൈറ്റലായിട്ടുള്ള എവിഡൻസ് എവിഡൻസറി വാല്യൂ ഉള്ള ഇതെല്ലാം ഞാൻ നിലവിൽ കോടതിയിൽ സമർപ്പിച്ച് കഴിഞ്ഞു അപ്പൊ അത് ഞാൻ വിചാരിച്ചു ഇത് പബ്ലിക്കായിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നത് അപ്രോപ്രിയറ്റ് ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് അതുകൊണ്ടാണ് ഇന്ന് ഈ ഈയൊരു സമയ്ക്ക് ഞങ്ങള് മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത് അപ്പോ ഒരു കറപ്ഷൻ അല്ലെങ്കിൽ ഒരു വിജിലൻസ് കേസിന് അടിസ്ഥാനമായിട്ട് വേണ്ട ഒരു ലീഗൽ റിക്വയർമെന്റ് എന്ന് പറയുന്നത് ഒന്ന് ഈ ഒരു ഫേവറിന് വേണ്ടിയിട്ട് പണം കൊടുത്തിട്ടുണ്ടാകണം പണം റിസീവ് ചെയ്തിട്ടുണ്ടാകണം എന്നതാണ് നമ്പർ വൺ നമ്പർ ടു ആ പണം റിസീവ് ചെയ്തതിന് എന്തെങ്കിലും ഫേവറും മറ്റ് പണം നൽകിയ കക്ഷിക്ക് നൽകിയിട്ടുണ്ടാകണം എന്നതാണ് ആ റിക്വയർമെന്റ് അപ്പൊ ഇവിടെ ഞാൻ ഉന്നയിച്ചത് മൂന്ന് കാര്യങ്ങളാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ സ്വാധീനം മുഖ്യമന്ത്രി സ്വാധീനം സി എം ആർ സി എം ആർ കമ്പനിക്ക് അവരുടെ താല്പര്യങ്ങൾ അനുകൂലമായി ഉപയോഗപ്പെടുത്തി ആ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് പിണറായി വിജയന് പൈസ പണം എന്ന സ്റ്റേറ്റ്മെന്റ് ഉണ്ട് ഇന്ത്യൻ ഷെപ്പിൾമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ അത് കൂടാതെ ആരും ദിനൈ ചെയ്യാത്ത അഡ്മിറ്റഡ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻ പിണറായി വിജയന്റെ മകൾക്ക് കമ്പനി നേരിട്ട് നൽകിയ പണം സംബന്ധിച്ച് പബ്ലിക് ഡൊമൈനിലുള്ള കാര്യം അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടില്ല അപ്പൊ ആദ്യത്തെ ഫേവർ എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഈ കമ്പനിക്ക് ീസ് അനുവദിക്കുകയും പത്ത് ദിവസം കഴിഞ്ഞ് ആ ലീസ് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതില്ല എന്ന് തീരുമാനിച്ച് ആ ലീസ് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു അതിനുശേഷം നീണ്ട ഒരു ഒരു പത്ത് പന്ത്രണ്ട് വർഷക്കാർ കമ്പനി ലീഗലായിട്ട് അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യുകയും കേരളത്തിലെ കേരള ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ചിലും ഡിവിഷൻ ബെഞ്ചിലും അവർക്ക് അനുകൂലമായ വിധി വരികയും എന്നിട്ടും സർക്കാരുകൾ അപ്പീൽ പോയി സുപ്രീം സുപ്രീംകോടതി അവസാനം പരിഗണിക്കുകയും സുപ്രീം കോടതിയിൽ വിധി വരുമ്പോൾ സർക്കാരിന് കേരള ഹൈക്കോടതി വിധി അംഗീകരിക്കുമ്പോൾ തന്നെ സർക്കാരിന് വേണമെങ്കിൽ ആ ഭൂമി ഏറ്റെടുക്കാനുള്ള ഒരാവശ്യം സുപ്രീംകോടതി വിധി നൽകുകയും ചെയ്തു അപ്പോ യു ഡി എഫ് എൽ ഡി എഫ് സർക്കാരുകൾ കാലാകാലങ്ങളിൽ എടുത്തിരുന്ന നിലപാട് എന്ന് പറയുന്നത് സ്വകാര്യ മേഖലയിൽ കരിമൽക്കാനും അനുവദിക്കുന്നില്ല എന്ത് വില കൊടുക്കുന്നു അതിനു വേണ്ടിയിട്ടാണ് കോടതി വരുന്നത് അവർ സുപ്രീംകോടതി വിധിയിലാണ് ആദ്യമായിട്ട് അനുകൂലമായിട്ടൊരു അവസരം കേരള ഗവൺമെന്റ് കിട്ടി പഴയ ടൈം പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരുന്നു അതിന് ആ സമയത്ത് രണ്ടായിരത്തി പതിനാല് ശേഷം അവരറക്കിയ ഇൻഡസ്ട്രിയൽ പോളിസി വ്യവസായ നയത്തിന് കനലം പൊതുമേഖലയിൽ അനുവദ സ്വകാര്യ മേഖലയിൽ അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇംഗ്ലീഷ് ഡോക്യുമെന്റ് അങ്ങനെ അവസാനിക്കുന്നു മലയാളം ഡോക്യുമെന്റ് എന്നാൽ ഇപ്പോഴത്തെ സുപ്രീം കോടതി വിധി നടപ്പാക്കുന്നതായിരിക്കും എന്നൊരു വാചകം കേട്ടു അത് ഈ വിധി അങ്ങനെ ഇന്റർപ്രിറ്റ് ചെയ്ത് സി എം ആർ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അത് ഞാൻ ചെയ്യണം അതിന് ശേഷം ഈ ലീസു അനുകൂലമായി നൽകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പത്തൊമ്പതില് ഇഷ്യൂ ചെയ്ത ഡോക്യുമെന്റ് ആണ് എച്ച് വൺ എന്ന് പറഞ്ഞ് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത് അത് പതിനാല് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ The uh, we ordered to prematurely terminate all existing mining uh, concessions of peat and minerals held by the private person companies under Section 4A1 of the Mines and Minerals Development Act, 1957, is in for further action by the state government. That is, right, Centre, the entire number of our mining lease, the mineral oil number of our peat minerals, mining leases canceling and done. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ഡയറക്ഷൻ കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാന സർക്കാരിന്റെ വന്നു അങ്ങനെ വന്നാൽ സ്വാഭാവികമായിട്ടും അതിന്മേലുള്ള നടപടികൾ സ്വീകരിച്ച് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ലീസ് ഗ്രാന്റ് ചെയ്യുന്നത് ഗവൺമെന്റ് ആണ് റെക്കമെന്റ് ചെയ്യുന്നത് മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും ഗ്രാന്റ് ചെയ്യുന്നത് ഗവൺമെന്റ് ആണ് ലീസ് ഗ്രാന്റ് ചെയ്യുന്നത് അപ്പോ അതിന്റെ അകത്ത് എല്ലാ ഒപ്പീനിയനും എല്ലാ കേസും പൊസിഷനും എല്ലാം പരിശോധിച്ചതിനു ശേഷം ഞാൻ നിങ്ങൾക്ക് എക്സ്ട്രാ പന്ത്രണ്ട് നാല് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ഡോക്യുമെന്റ് നിങ്ങളുടെ പന്ത്രണ്ട് നാല് രണ്ടായിരത്തി പത്തൊമ്പതിൽ മൈനിങ് ആൻഡ് ജിയോളജി ഡയറക്ടർ മൈനിങ് ആൻഡ് ജിയോളജി ഡയറക്ടർ ഗവൺമെന്റിനോട് പ്രിൻസിപ്പൽ സെക്രട്ടറി ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റ് അവരാണ് അതിന്റെ കൺസേൺ ഡിപ്പാർട്ട്മെന്റ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ഗവൺമെന്റിന് വേണ്ടി ആക്ട് ചെയ്തത് അതിന്റെ ലാസ്റ്റ് പാരഗ്രാഫ് പാരാഗ്രാഫ് അറിയാം ലാസ്റ്റ് സെന്റൻസ് നോക്കിയാൽ കണ്ടു നമുക്ക് സമയം കളയാതിരിക്കാൻ പറ്റി അതായത് എത്രയും പെട്ടെന്ന് ഇത് ടെർമിനേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് ഗോഡ് ഡിപ്പാർട്ട്മെന്റിന്റെ അടക്കം ഒപ്പീനിയൻ വാങ്ങിയതിനു ശേഷം സ്വാഭാവികമായിട്ടും യക്ക ഇവർക്ക് അയച്ചു കഴിഞ്ഞിട്ട് ഈ പറയുന്ന അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ നടക്കുന്ന നടപടി എന്ന് പറയുന്നത് ഇനി ഗവൺമെന്റ് ആ ലീസ് ടെർമിനേറ്റ് ചെയ്യണം ഈ നാല് ലീസ് നാല് ലീസ് എന്ന് പറഞ്ഞാൽ ഓഫ് പറഞ്ഞാണ് വർക്ക് ഇന്നത്തെ വാല്യൂ വെച്ച് നോക്കിയാൽ ഓഫ് ക്രോസ് വർത്തുള്ള നാല് ലീസ് ആണ് ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞു എല്ലാ നടപടിക്രമവും പൂർത്തിയാക്കി സ്വാഭാവികമായിട്ടും ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്ന സ്ഥിതി വിശേഷം ഉണ്ടായിരുന്നു ഇതിന്മേല് ഈ റെക്കമെന്റേഷൻ ഗവൺമെന്റ് വന്നതിന് ശേഷം പിന്നെ നിങ്ങക്ക് ഒരു ഒരു സിംഗിൾ ഡോക്യുമെന്റ് അയച്ചു ആ ഡോക്യുമെന്റ് ഒരു ക്രൂഷ്യൽ ഡോക്യൂമെന്റ് ആണ് അതിന്റെ അകത്ത് ഡയറക്ടർ ഡയറക്ടർ ആൻഡ് ജിയോളജിയോട് പ്രിൻസിപ്പൽ സെക്രട്ടറി ഇൻഡസ്ട്രീസ് ഈ റെക്കമെന്റേഷൻ വന്നതിന് ശേഷം Secretary, Mining annual director Authority, report is over here. Our report letter cannot be read. I am going as instructed in the meeting held today. I hope you have the paper with you. this one. As instructed in the meeting held today, I am forwarding a brief note on granting of mining lease to mine. Beets and minerals to Ms. Kerala, and Minerals in the wake of recent amendments in Atomic Mineral Construction 2016 and in the wake of the directives issued by Ministry of Mines to terminate all Beets and minerals mined underlies held by the private parties. Other <laughs> the Mining and Geology Director. the Principal Secretary. He is the Principal Secretary to the Director. Mahi, Dirikana, Amrakan,

അതായത് നമുക്ക് മനസിലാവുന്നത് മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് ഈ കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം ഈ നാല് ലീസുകൾ ടെർമിനേറ്റ് ചെയ്യാൻ പറഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രി മീറ്റിംഗ് വിളിച്ചു മുഖ്യമന്ത്രിയുടെ വകുപ്പല്ല ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റ് നാച്ചുറൽ കോഴ്സിൽ ഒരു ഫയൽ എന്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രിൻസിപ്പൽ സെക്രട്ടറി ഞാൻ ക്യാൻസൽ ചെയ്താൽ അതവിടെ അവസാനിക്കുക ഇതാണ് സാധാരണയുള്ള രീതി എന്ന് പറയാൻ അപ്പോ അത് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി മീറ്റിംഗ് വിളിച്ചുവെന്നും മുഖ്യമന്ത്രി റിവ്യൂ ചെയ്യുന്നുവെന്നും പറഞ്ഞു അപ്പോ അങ്ങനെയാണ് ആ ഫയല് ടെർമിനേറ്റ് ചെയ്യാറുള്ളത് ഇനി ഞാന് ഒരു സ്റ്റാർ ഫോർ ഇട്ട് ഡോക്മെന്റ് ഇതാണ് സർക്കുലേഷൻ നോട്ട് എന്ന് ഈ സർക്കുലേഷൻ നോട്ട് ഇന്റേണലി അവർ സർക്കുലേറ്റ് ചെയ്യുന്ന നോട്ടാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം അതിന്റെ

At 4A3 of MMDR Act 1957. Now, the LD, LD the Law Department, has advised to prematurely release the mining leases granted to KRMM. However, as per the decision number 7, taken in the meeting chaired by Honorable CM on 5 9 2019, it was decided to sought legal opinion from Advocate General. റിഗാർഡിംഗ് ദ ജഡ്മെന്റ് ടെർമിനേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന്റെ ഏതാം നമ്പർ തീരുമാനപ്രകാരം ഈ ഇതിനെ സംബന്ധിച്ച് അഡ്വക്കേറ്റ് ജനറലിന്റെ ഒപ്പീനിയൻ അയക്കാൻ പറയുകയും അങ്ങനെ ഈ ലീസ് ടെർമിനേറ്റ് ചെയ്യുന്ന പ്രോസസ്സ് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യും എന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നോസസ് ലീസ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ടെർമിനേറ്റ് ചെയ്തില്ല ഇരുപത് ടെർമിനേറ്റ് ചെയ്തില്ല ഇരുപത്തിയൊന്നും ടെർമിനേറ്റ് ചെയ്തില്ല ഇരുപത്തിരണ്ട് ടെർമിനേറ്റ് ചെയ്തില്ല ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിന് ഞാൻ ഈ വിജിലൻസ് കേസ് ഫയൽ ചെയ്തതിന് ശേഷമാണ് ഗവൺമെന്റ് ഈ കെ ആർ എൽ മൈനിങ് ലീസ് ടെർമിനേറ്റ് ചെയ്തത് അപ്പോ എന്റെ ചാർജ് കേസ് നമ്പർ വൺ അതായത് കെ ആർ എം എൽ ന് അനുവദിച്ചിരുന്ന മൈനിങ് ലീസ് സേവ് ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രി എന്ന ആ പദവിയിലെ അധികാരം ഉപയോഗിച്ച് നേരിട്ട് മീറ്റിംഗ് വിളിച്ചു ചേർത്ത് നിർദ്ദേശം നൽകി ആ തീരുമാനം അല്ലെങ്കിൽ ആ ടെർമിനേഷൻ ഹോൾഡ് ചെയ്ത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇരുപത്തിനാലിൽ ഞാൻ ഈ വിജിലൻസ് കേസ് ഫയൽ ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ കേസ് ഈ ടെർമിനേഷൻ ഉണ്ടായിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ഹോൾഡ് ചെയ്ത് വെച്ചെന്ന് ചോദിച്ചുകഴിഞ്ഞാൽ ഈ കാലം അത്രയും ഈ സി എം ആരോട് അടക്കമുള്ള മൈനിങ് കമ്പനികൾ കേന്ദ്രത്തിൽ കേന്ദ്രത്തില് ഈ നിയമം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഇന്റൻസ് ലോബിങ് നടക്കുക ഒരുപക്ഷെ ഈ ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരുപക്ഷെ ഇത് മാറിയത് വരാം ഇത് മാറിക്കഴിഞ്ഞാൽ ഏതെങ്കിലും സമയത്ത് ഈ പ്രൈവറ്റ് പാർട്ടി ഹോൾഡ് ചെയ്യാൻ പറഞ്ഞിരുന്നെങ്കിൽ ഈ ലീസ് വീണ്ടും ആക്റ്റീവായി കൊണ്ടുവരാൻ പറ്റും അതുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും അല്ലെ അതിൽ സ്വാഭാവികമായിട്ടും ആ ഇത് ഹോൾഡ് പോലെ ഇതാണ് നമ്പർ രണ്ടാമത്തെ കാര്യം ഇനി ഇവര് ഇതിനു വേണ്ടിയിട്ട് ഏകദേശം ഇരുപത്തിനാല് ഹെക്ടർ സ്ഥലം അവിടെ വാങ്ങിയിരുന്നു ഇരുപത്തിനാല് ഹെക്ടർ സ്ഥലം വാങ്ങിയത് ഈ ഭൂപരിഷ്കരണ നിയമത്തിന്റെ പരിധി ലംഘിച്ചുകൊണ്ട് പതിനഞ്ച് ഏക്കറിന് മുകളിൽ ഒരു വ്യക്തി ഹോൾഡ് ചെയ്യാൻ പാടില്ല എന്നുള്ള നിയമം ലംഘിച്ചാണ് അൻപത് ഏക്കറിന് അധികം പതിനഞ്ച് ഏക്കർ ഹോൾ ചെയ്യാൻ പാടില്ല അൻപത് ഏക്കറിൽ ഭൂമി ഇവര് ഹോൾഡ് ചെയ്തിരുന്നു റവന്യൂ ഡിപ്പാർട്ട്മെന്റ് റിട്ടേൺസ് ഫയൽ ചെയ്തു കാരണം നമ്മൾ അതിൽ അളവിൽ കൂടുതൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രോസസ്സ് ആ പ്രോസസ്സ് ഇവര് കംപ്ലീറ്റ് ചെയ്തില്ല എന്ന് മാത്രമല്ല അതിന്റെ പേരില് ഇവർക്കെതിരെ മിച്ചഭൂമി കേസ് രജിസ്റ്റർ ചെയ്ത് എൽ കേസ് രജിസ്റ്റർ ചെയ്ത് ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമം ആരംഭിച്ച സമയത്ത് ആദ്യം ഇവർക്ക് മൈനിംഗ് പ്രോജക്ട് തുടങ്ങാനുള്ള ഇൻഡസ്ട്രിയൽ സാങ്ഷൻ ആണ് വേറെ അതൊരു ഇൻഡസ്ട്രിയൽ പർപ്പസ് ആണ് എന്ന് പറഞ്ഞ് ഒരു അപേക്ഷ കൊടുക്കുകയും ആ അപേക്ഷ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് പരിഗണിച്ച് തള്ളിക്കളയും കാരണം അവർക്ക് മൈനിങ്ങിനുള്ള യാതൊരു പെർമിഷൻസും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല മൈനിങ്ങിനുള്ള പെർമിഷൻ കിട്ടാത്ത നിലയ്ക്ക് അവരെ തള്ളിക്കളയും അവരത് തള്ളിക്കളഞ്ഞതിനു ശേഷം ഞാൻ ഇന്ന് ആ ഡോക്യുമെന്റ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് അതിനുശേഷം രണ്ടാർത്തി രണ്ടാവാത്തിൽ മുഖ്യമന്ത്രിക്ക് നേരെ ആ ഡോക്യുമെന്റ് സർക്കുലേറ്റ് ചെയ്യുന്നു ഇളവ് നൽകുന്നതിനുള്ള അപേക്ഷ പിണറായി വിജയന് നൽകുകയും പിണറായി വിജയൻ അതിന്റെ അകത്ത് വേണ്ട നടപടിക്ക് കുറിച്ചതിനു ശേഷം നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം രണ്ടു വർഷം ആ പ്രോജക്റ്റ് അതായത് ഭൂപരിധി ഇളവ് നൽകാൻ കഴിയില്ലായിരുന്നു ആ പ്രോസസ്സോ ആ പ്രൊജക്ടോ അപ്രൂവ് ചെയ്യാൻ പറ്റുന്നതല്ല എന്നു പറഞ്ഞ് തള്ളിക്കറഞ്ഞതിനു ശേഷം അവർക്ക് വേറെ ഏതെങ്കിലും പ്രൊജക്ട് ആവാം എന്ന് പറഞ്ഞ് ഒരവസരം അവർക്ക് കൊടുക്കുകയും നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് ആലപ്പുഴ ജില്ലാ കളക്ടറായി മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രേണുരാജ് നിയമിക്കപ്പെട്ടു ആ രേണുരാജ് മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കളക്ടറായി നിയമതയായതിനു ശേഷം സ്വാഭാവികമായിട്ടും ഇവര് പുതിയ അപേക്ഷയുമായി പുതിയ അപേക്ഷ പരിഗണനയ്ക്ക് വരികയും ആദ്യം മൈനിങ് പർപ്പസിന് വേണ്ടി വാങ്ങിയ ഭൂമിയാണ് മൈനിങ്ങിന് വേണ്ടിയിട്ടാണ് ഇത് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞ് സമർപ്പിച്ച അപേക്ഷ തള്ളിയതിന് പിന്നാലെ ഇത് ടൂറിസം പർപ്പസിനാണ് എന്ന് പറഞ്ഞ് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ കൊണ്ടുവന്ന് കെ എസ് ഐ ടി സിയും അതുപോലെ തന്നെ കെ എസ് ഐ ഡി അവരുടെ ടെർവ്യൂവിൽ കൊണ്ടുവന്ന് അതിനുവേണ്ടിയിട്ട് ഒരു പ്രത്യേക ജില്ലാ സമിതി അഞ്ച് നാല് രണ്ടായിരത്തിഇരുപത്തിരണ്ടിന് ജില്ലാ സമിതി കൂടി ആ ജില്ലാ സമിതി കൂടി വിചിത്രമായ ഒരു ഓർഡർ പാസ് ചെയ്തിട്ടുണ്ട് ആ ഓർഡറിന്റെ കോപ്പി ഞാനിപ്പോ നിങ്ങൾക്ക് സർക്കുലേറ്റ് ചെയ്യുന്നത് കോടതി പ്രൊഡ്യൂസ് ചെയ്ത രേഖയാണ് അതായത് ആ ഭൂപരിഷ്കരണ നിയമത്തിന് നിയമത്തിന് ഇളവ് ചോദിച്ചുകൊണ്ട് രണ്ടാമത് കൊടുത്ത അപേക്ഷയിൽ വളരെ വിചിത്രമായിട്ട് അതായത് സാധാരണഗതിയിൽ അങ്ങനത്തെ ഒരു അപേക്ഷയിൽ അനുകൂലമായ തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ അനുമതികളും കിട്ടിയിരിക്കണമെന്നുണ്ട് എല്ലാ അനുമതികളും ടൂറിസവുമായി ബന്ധപ്പെട്ട ഓരനുമതികളും കിട്ടിയിട്ടില്ല എന്നും സമ്പാദിച്ചിട്ടില്ല എന്നും അതിന്റെ അകത്ത് തന്നെ ആ രേഖയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നിട്ട് അതിന്റെ അകത്ത് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഭാഗമായിരുന്ന കെ എസ് ഐ ടി സിയുടെ പ്രതിനിധി പറഞ്ഞു ഇത് ഈ ജില്ലയ്ക്ക് വളരെ ഗുണകരമായ പ്രോജക്റ്റാണ് ഇത് നമുക്ക് പരിഗണിക്കാവുന്ന പ്രോജക്റ്റാണ് എന്ന് പറഞ്ഞു അങ്ങനെ വളരെ വിചിത്രമായ ഒരു ഉത്തരവ് ഈ റെയിൽ രാജ് കളക്ടറായിരുന്ന സമയത്ത് അവര് മൂന്ന് അവര് നിയമതയായത് മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അതിനുശേഷം അഞ്ച് ആറ് രണ്ടായിരത്തിഇരുപത്തിരണ്ടിന് അത് പാസ്സാക്കി അത് പാസ്സാക്കി ഏകദേശം രണ്ട് മാസം കഴിയുമ്പോൾ ഇരുപത്തിയാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ഈ രണുരാജത്തെ ഭർത്താവായ ശ്രീറാം വെങ്കട്ട് രാമനെ വളരെ വിവാദമായി ചെന്നിരുന്ന സമയത്ത് വളരെ കോൺട്രവേഴ്സ്യലായി തിന്നിരുന്ന സമയത്ത് ശ്രീരാം വെങ്കട്ട് രാമനെ ഇരുപത്തിയാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ആലപ്പുഴയിൽ കളക്ടറായി നിയമിക്കുകയാണ് പിന്നെ ആ വിവാദം വലിയ വലിയ വിവാദമായി മാറിയതുകൊണ്ട് കൊണ്ട് രണ്ട് എട്ട് ഇരുപത്തിരണ്ടിന് ശ്രീരാം വെങ്കട്ട് രാമനെ മാറ്റേണ്ടതായിട്ടുള്ള അപ്പോ ഇപ്പോഴും ആ ഭൂമിക്ക് ഇളവ് നൽകണമെന്ന ശുപാർശ ശുപാർശ ജില്ലാ സമിതിയുടെ ശുപാർശ ഇപ്പോഴും സി എം ആർ കമ്പനിക്ക് അനുകൂലമായി നിലനിൽക്കുകയാണ് എന്നാൽ മുകളിലേക്ക് ലാൻഡ് ബോർഡിലേക്ക് നയിക്കുകയും ഗവൺമെന്റ് പരിശോധിക്കുക ഗവൺമെന്റ് പരിശോധിച്ച് ഈ ശുപാർശ തെറ്റാണ് എന്ന് കണ്ടെത്തുന്നതിന് പകരം ഒരു ഫ്ലിംസി ഗ്രൗണ്ടിൽ അതായത് അവർക്കെതിരെ നിലവിലൊരു കേസ് കേസുണ്ട് എന്നതുകൊണ്ട് റവന്യൂ കേസ് ഉണ്ട് എന്നതുകൊണ്ട് ഞങ്ങൾ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞു റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ആവേശം നിരസിക്കുകയും അതിനെതിരെ അവർ ഹൈക്കോടതി പോയി ആരും കണ്ടാലും ഞാൻ കഴിഞ്ഞ തവണ നിങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞില്ല കാരണം അവരൊരു ഫ്ലിപ്സി ഗ്രൗണ്ടിലുള്ള ഒരു ഓർഡർ പാസ്സാക്കിയാൽ അത് ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്താൽ പോകുമെന്ന് പറഞ്ഞു അപ്പൊ അങ്ങനെ ഈ ഭൂപരിഷ്കരണ നിയമത്തിൽ നിന്ന് ഇളവ് കിട്ടുന്നതിന് വേണ്ടി ഉള്ള ശുപാർശ നടപ്പിലാക്കാൻ ഹ്രസ്വമായ കാലഘട്ടത്തിലേക്ക് ഒരു കളക്ട് വരികയും ആദ്യത്തെ പ്രോജക്റ്റ് മാറ്റി ടൂറിസം ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട ഒരു പ്രോജക്ട് കൊണ്ടുവന്ന് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ശ്രീ മോഹൻ അലക്കം കൈകാര്യം ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റ് അതിനനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും അങ്ങനെ വിചിത്രമായ രീതിയിൽ ഭൂപരിധിയിൽ ഇളവ് സി എം ആറിൽ നൽകണമെന്ന് പറഞ്ഞിട്ടുള്ള ഓർഡർ ജില്ലാ സമിതി പാസാക്കി ഇപ്പോഴും ആ ഓർഡർ നിലനിർത്തിയാണ് ആ ഓർഡർ നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം ഞാൻ ആ ഓർഡറിന്റെ പടപ്പ് നിങ്ങൾക്ക് സബ്ലൈഡ് ചെയ്യുന്നുണ്ട് അതും ഞാൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് മൂന്നാമത് എന്ന് പറയുന്നത് സി എം ആർ സി എം ആർ എപ്പോഴും ആവശ്യപ്പെട്ടിരുന്നത് അവർക്ക് ഇലിമിനേറ്റ് ഇവിടെ കിട്ടണം ഇലിമിനേറ്റ് ഏറ്റവും വില കുറഞ്ഞ നിലയ്ക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഡൊമസ്റ്റിക് പ്രൊഡക്ഷൻ യിച്ചിട്ടുണ്ടാകണം എന്നുള്ളതാണ് അതിന് വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് ഇവര് പലപ്പോഴും പിണറായി വിജയനെ നേരിട്ട് ഒരു അപേക്ഷ കൊടുക്കി അവിടെ ട്രേഡ് യൂണിയൻകാരെല്ലാം ചേർന്ന് ഞങ്ങളുടെ കമ്പനിയുടെ നിലനിർപ്പ് അപകടത്തിലാണെന്നും ആ നിലനിർപ്പ് അപകടത്തിലായതുകൊണ്ട് ഞങ്ങൾക്ക് കമ്പനി പ്രവർത്തിക്കാൻ വേണ്ട എലിമിനേറ്റ് കിട്ടുന്നതിന് ഡൊമസ്റ്റിക് ആയി കിട്ടുന്നതിന് ഇമ്പോർട്ട് ചെയ്യുന്ന വലിയ നഷ്ടങ്ങൾ വലിയ അതുകൊണ്ട് കമ്പനിക്ക് ഇലിമിനേറ്റ് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞ പിണറായി വിജയൻ അപേക്ഷ കൊടുത്തതിന് ശേഷം പ്രളയത്തിന്റെ പശ്ചാത്തലത്തിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ അധികാരം ഉപയോഗിച്ച് മുഖ്യമന്ത്രി ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ചെയർമാൻ എന്ന അധികാരം ഉപയോഗിച്ച് തോട്ടപ്പഴിയിൽ നിന്നും മണല് നീക്കം ചെയ്യണമെന്ന തീരുമാനം അതായത് ആദ്യം ഇതിനീഷ്യം ചെയ്യുന്നത് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തോട്ടപ്പള്ളി സ്പിൽവേയിലെ മണല് നീക്കം ചെയ്യാൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനോട് നിർദ്ദേശിക്കുന്നതും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് വഴി തോട്ടപ്പള്ളിയിലെ സ്പിൽവേയിലെ മണല് നീക്കം ചെയ്യാനുള്ള നിർദ്ദേശം കളക്ടർ വഴി ഡിസാസ്റ്റർ മാനേജ്മെന്റ് ജില്ലാ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ തീരുമാനപ്രകാരം ഡിപ്പാർട്ട്മെന്റ് ഈ മണ്ണ് നീക്കം ചെയ്യാൻ തീരുമാനിക്കും മണ്ണില് സി എം ആറിനും കെ എം എം എ പറഞ്ഞ വില തന്നെ തീരുമാനിച്ചു എത്ര വില എന്ത് എന്ത് വാല്യൂ ഉണ്ടെന്ന് അസസ് ചെയ്യാതെ അവർ പറഞ്ഞ വിലക്ക് ആ മണ്ണ് നീക്കം ചെയ്യാൻ തീരുമാനിക്കും അതിനുള്ള ഒരു എഗ്രിമെന്റ് ആ എഗ്രിമെന്റിന്റെ കോപ്പിയും ഞാൻ കോടതിയിൽ ഹാജരാക്കിയിട്ട് ആ എഗ്രിമെന്റിന്റെ ഒരു അവസാനത്തെ ഒരു പാരാഗ്രാഫിൽ അവർ എഴുതിയിരിക്കുന്നത് ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്രകാരം ഇത് ചെയ്യുന്നത് യഥാർത്ഥത്തില് വെള്ളം നീക്കം വെള്ളം സുഗമമായി ഒഴുകി പോകുന്നതിനാണ് എന്നാണ് എന്റെ പറഞ്ഞു വരുന്നതെങ്കിലും ആ ഓർഡറിന്റെ അവസാനത്തെ പാരഗ്രാഫിൽ എഴുതിയിരിക്കുകയാണ് ദ ചീഫ് എഞ്ചിനീയർ ഡയറക്ടർ വിത്ത്വേഡ് ടു നെസസറി വിത്ത് ആൻഡ് മൂവ് ഫോർവേഡ് ടു അവോയ്ഡ് ദ ലോസ് ഓഫ് സാൻഡ് ഡ്യൂറിംഗ് ദ ഇമ്പെൻഡിങ് മൺസൂൺ ഫ്രീ ഫ്ലോ ഓഫ് വാട്ടർ മോക് അതായത് എപ്പോഴെങ്കിലും പള്ളി വിളിച്ചിട്ടാണെന്ന് പറഞ്ഞ പോലെ ആ എഗ്രിമെന്റിന്റെ എട്ടാമത്തെ ക്ലോസിൽ പറയുകയാണ് മഴ വന്ന് ആ മണ്ണ് നഷ്ടപ്പെടുന്നതിന് മുമ്പ് ആ മണ്ണ് എടുക്കാൻ വേണ്ടിയിട്ട് പി എസ് യുവിനോട് യുദ്ധകാലാടിസ്ഥാനത്തിൽ അർജന്റ് ആക്ഷൻ എടുത്ത് ആ മണ്ണ് എടുക്കണം അപ്പോ ഈ എൻറ്റയർ പ്രോസസ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധികാരം ഉപയോഗിച്ച് തോട്ടപ്പള്ളി സ്റ്റിൽവേയിൽ നിന്നും മണ്ണ് നീക്കം ചെയ്തത് ഈ ഇലിമിനേറ്റ് അവൈലബിലിറ്റി ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണെന്ന് തെളിയിക്കുന്ന ഈ േഖയും ഇന്ന് കോടതിയിൽ ഞങ്ങൾ ഹാജരാക്കിയിട്ടുണ്ട് കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞ എല്ലാ രേഖകളും ഇന്ന് ഞാൻ നിങ്ങൾക്ക് അവൈലബിൾ ആക്കാം നിങ്ങൾക്ക് പരിശോധിക്കാം ഒരു ലേലൻ എന്ന നിലയിൽ ഒരു പൊതുപ്രവർത്തനെന്ന നിലയിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഈ കാര്യത്തിൽ സംഭരിക്കാൻ കഴിയുന്ന രേഖകളും തെളിവുകളും നൂറ് ശതമാനം വ്യക്തതയോടുകൂടി കോടതി മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ട് ഇതിന്റെ ഇത് സംബന്ധിച്ചുള്ള ആർഗ്യുമെന്റ് നോട്ടും വളരെ ഡീറ്റെയിൽ ആയിട്ട് അറങ്ങിയിട്ടുണ്ട് അതായത് പിണറായി വിജയന്റെ മകൻ വീണാ വിജയൻ പണം വാങ്ങി എന്ന് തെളിയിക്കുന്ന രേഖകളുണ്ട് അത് എസ്റ്റാബ്ലിഷ്ഡ് ആണ് ഈ പണം കൊടുത്തുകൊണ്ടിരിക്കുന്ന പീരീഡിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ ഈ കമ്പനിയുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായി ഈ കമ്പനിയുടെ ലീസ് സംരക്ഷിക്കാൻ ഈ കമ്പനിയുടെ ഭൂമി ഭൂപരിയുടെ ഇളവ് ലഭ്യമാക്കുന്നതിനു വേണ്ടി ഈ കമ്പനി പ്രവർത്തിക്കുന്നതിന് ഇലിമിനേറ്റ് എന്ന റോ മെറ്റീരിയൽ വിലക്കുറവിൽ ഡൊമസ്റ്റിക് ആയിട്ടുള്ള മാർക്കറ്റിൽ അവൈലബിൾ ആകുന്നതിന് വേണ്ടിയിട്ട് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ വെളിച്ചത്തിൽ ഇറക്കിയ ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ മണ്ണ് നീക്കം ചെയ്യാൻ വേണ്ടി ഏർപ്പെട്ട എഗ്രിമെന്റ് ആ എഗ്രിമെന്റിൽ തന്നെ വെള്ളം ഒഴുകി പോകുന്നതിനേക്കാൾ മുമ്പ് അല്ലെങ്കിൽ വെള്ളം ഒഴുകി മണ്ണ് നഷ്ടപ്പെടുന്നതിന് മുമ്പ് ആ മണ്ണ് എടുക്കണം എന്ന് നിർദ്ദേശിക്കുന്ന രേഖ അടക്കം അതായത് ആ എന്റെ പ്രോസസിന്റെ താല്പര്യം മണ്ണെടുക്കുക എന്നതായിരുന്നു തെളിയിക്കുന്ന ഇത്രയും രേഖകൾ ഇനി ഇതിനോടനുബന്ധിച്ച് മറ്റേ അനുബന്ധ രേഖകൾ ഞാൻ ഏറ്റവും കോറായിട്ടുള്ള ഇതാണ് ഇപ്പോൾ പറഞ്ഞത് അതായത് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ബാക്കിയുള്ള അനുമതി നമുക്ക് എക്സ്പോസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി സെക്രട്ടേറിയറ്റിലെ ഫയലുകളും മറ്റു നടപടിക്രമങ്ങളും വിരിച്ചുകളുമെല്ലാം കോടതിയിൽ വിളിച്ചു വരുത്തി കോടതിയിൽ എക്സാമിൻ ചെയ്യുന്നുണ്ട് അപ്പൊ നിങ്ങൾ പലപ്പോഴും റെക്കോർഡിങ്ങിന്റെ ഭാഗമായി മാസപ്പടിയുമായി ബന്ധപ്പെട്ട തെളിവുകളൊന്നും കോടതിയിൽ ഹാജരാക്കിയില്ല ഇന്നുകൂടി അന്തരീക്ഷത്തിൽ അങ്ങനെയൊരു വാർത്തയൊക്കെ വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ ഞാൻ കോടതിയിൽ ഹാജരാക്കിയ രേഖകൾ മുഴുവൻ പബ്ലിക് ഇന് വേണ്ടിയിട്ട് കാരണം പൊതുജനം മനസ്സിലാക്കാം ഈ കാര്യത്തിൽ ഞാൻ ആദ്യം തുടക്കം മുതൽ ഒരു കാര്യം കേരളത്തിന്റെ പൊതുസുഹത്തുകൾ പറഞ്ഞിരുന്നു ഈ വിഷയത്തിൽ ആത്മാർത്ഥവും സത്യസന്ധവും സുതാര്യവുമായ ഒരു പോരാട്ടത്തിന് ഞാൻ മുന്നോട്ട് പോകും എത്ര പേര് സമ്മർദ്ദങ്ങൾ ഉണ്ടായാലും എത്ര ചലഞ്ചസ് ഉണ്ടായാലും എത്ര പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നാലും ഞാനത് ചെയ്യൂ എന്ന് പറഞ്ഞു ഐ ബിലീവ് ഒരു ലെയ്മൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു പൗരൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എന്നെ കൊണ്ട് ഈ വിഷയത്തിൽ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ആത്മാർത്ഥമായ സത്യസന്ധമായ ഒരു ഫൈറ്റാണ് ഒരു ലീഗൽ ഒരു ലീഗൽ കോഴ്സ് ഞാൻ ഇനീഷ്യേറ്റീവ് ഇത്രയും രേഖകൾ കോടതിയിൽ ഹാജരാക്കി ഇത് സംബന്ധിച്ച് അറിയിച്ചിട്ടുണ്ട് ഇന്ന് സമർപ്പിച്ചിട്ടുണ്ട് വിൽ ഫോർ ദ ഔട്ട്കം